ഉത്തര കന്നഡയിലെ ഷിരൂരിൽ കാണാതായ അർജുനു വേണ്ടിയുള്ള തെരച്ചിൽ തുടരുകയാണ്. ഗംഗാവാലി നദിക്കരയിലെ ദൗത്യത്തിന് പ്രതീക്ഷയുമായി ബൂം എക്സവേറ്റർ എത്തി. നദിയിൽ അറുപതടിയോളം ദൂരത്തിലും ആഴത്തിലും ഈ ക്രെയിൻ ഉപയോഗിച്ച് പരിശോധന നടത്തുകയാണ്. ലോഹഭാഗങ്ങളുണ്ടെന്ന് സോണാർ സിഗ്നൽ കിട്ടിയ ഭാഗം കേന്ദ്രീകരിച്ചാണ് കര നാവികസേനകളുടെ തെരച്ചിൽ. കൂടുതൽ വിശദാംശങ്ങളുമായി രജീഷ് നരിക്കുനി ചേരുന്നുണ്ട്. രജീഷ്, ഒൻപതാം ദിവസത്തിലാണ് ഇപ്പോൾ അർജുനായുള്ള തെരച്ചിൽ പുരോഗമിക്കുന്നത്. വലിയ രക്ഷാദൗത്യത്തിന് തന്നെ പ്രതീക്ഷയേകുന്നതാണ് ബൂം എക്സവേറ്റർ എത്തിയിട്ടുള്ള തെരച്ചിൽ. നദിയിൽ അറുപതടിയോളം ദൂരത്തിലും ആഴത്തിലും ഈ ക്രെയിൻ ഉപയോഗിച്ച് പരിശോധന നടത്തുന്നത് ഏറെ പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യം തന്നെയല്ലേ?
തീർച്ചയായും അക്ഷയ, ഏറെ പ്രതീക്ഷയോടെയാണ് ഇപ്പോൾ ഈ തെരച്ചിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ബൂം എക്സലേറ്റർ എത്തിയതോടുകൂടി ഇനി അറുപതടി താഴ്ച വരെ ഉള്ള കാര്യങ്ങൾ പരിശോധിക്കാൻ കഴിയും. പുഴയുടെ ചേർന്നുള്ള ഭാഗം, ഈ ഗംഗാവലി നദിയുടെ തീരത്ത് നദിയോടുമായി ചേർന്നിരിക്കുന്ന ഭാഗത്താണ് ഇപ്പോൾ ബൂം ഉപയോഗിച്ച് പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആദ്യം നേരത്തെ സംശയം തോന്നിയ ഭാഗങ്ങളിലായിരുന്നു, ഈ നേരത്തെ സിഗ്നൽ കിട്ടിയ ഭാഗത്തെ മണ്ണുകളൊക്കെ ആയിരുന്നു നീക്കി പരിശോധിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ അവിടെ നിന്നും മാറ്റി ചായക്കട ഉണ്ടായിരുന്ന ഭാഗത്തേക്ക് പരിശോധന മാറ്റിയിരിക്കുകയാണ്. നേരത്തെ ഒരു ടാങ്കർ കാണാതായ ഭാഗത്തേക്ക് ആയിരുന്നു ഇപ്പോൾ പരിശോധന മാറ്റിയിരിക്കുന്നത്. ഈ ഭാഗങ്ങളിൽ കുറച്ചുകൂടെ താഴെ ഭാഗത്തേക്കുള്ള പരിശോധന കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ അവിടെ തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് തന്നെ അർജുനെ കണ്ടെത്താമെന്ന ഒരു പ്രതീക്ഷ തന്നെയാണ് സ്ഥലത്തെ എം എൽ എയും ഒക്കെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇതുമായി ബന്ധപ്പെട്ട് പങ്ക് പങ്കുവയ്ക്കുന്നത്. എന്തായാലും ഈ ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോട് കൂടിയാണ് ബോംബ് അവിടേക്ക് എത്തിച്ചിരിക്കുന്നത്. അവിടെ നിന്നും പരിശോധന ഈ പിന്നീട് വേഗത്തിൽ തന്നെ അർജുനെ കണ്ടെത്താൻ ആഴങ്ങളിലേക്ക് ഈ മണ്ണിനടിയിൽ എവിടെയെങ്കിലും അർജുനും അതോടൊപ്പം തന്നെ ലോറിയും കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്നറിയാനുള്ള പരിശോധന ആരംഭിച്ചിരിക്കുകയാണ്. നദിയുടെ ഭാഗത്ത്, അതായത് നദിയോട് ചേർന്ന് നിൽക്കുന്ന ഭാഗത്താണ് ഇപ്പോൾ ഏറ്റവും പ്രധാനമായും ഈ ബൂം ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധന നടത്തിയിരിക്കുന്നത്. ഈ ഒഴുകി ടിപ്പറും ക്ഷമിക്കണം ലോറിയും അതോടൊപ്പം തന്നെ അർജുനും ഏതെങ്കിലും ഈ മണ്ണിടിച്ചിലിന് കൂടെ തന്നെ ഈ പുഴയുടെ ഭാഗത്തേക്ക് വന്ന് പിന്നീട് അതിന് മുകളിലേക്ക് മണ്ണ് വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടാകും എന്നൊക്കെ ഉള്ള പരിശോധനയാണ് ഇപ്പോൾ അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കരസേനയുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ പരിശോധന അവിടുത്തെ പരിശോധന പൂർത്തി നടത്തിക്കൊണ്ടിരിക്കുന്നത്. കരസേന പറയുന്ന ഭാഗങ്ങളിലൊക്കെ ഈ ഈ ബൂം ഉപയോഗിച്ചുകൊണ്ട് പരിശോധന നടത്തുക. എന്തെങ്കിലും സാഹചര്യത്തിൽ അല്ലെങ്കിൽ ഈ വാഹനത്തിൻ്റെ ഭാഗങ്ങളോ അല്ലെങ്കിൽ അർജുനെയോ കണ്ടെത്താൻ കഴിയുമെന്ന പ്രതീക്ഷ ഇതുമായി ബന്ധപ്പെട്ടവർ പങ്കുവയ്ക്കുന്നു. അതോടൊപ്പം തന്നെ പുഴയിൽ നേവിയുടെ സെർച്ചിങ്ങും തുറന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഈ ബൂം ഉപയോഗിച്ചുകൊണ്ട് കരയിൽ പരിശോധന നടത്തുമ്പോൾ അതേസമയം തന്നെ നേവിയും അത് ഈ പുഴയുടെ ഭാഗത്തു നിന്നും നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഓരോ സ്ഥലത്തുനിന്ന് മണ്ണ് എടുത്തു മാറ്റുന്ന മാറ്റുമ്പോൾ ഏതെങ്കിലും ദൃശ്യം അല്ലെങ്കിൽ ഈ പുഴയിൽ നിന്നും അടുത്ത് ഈ മണ്ണെടുത്ത ഭാഗത്ത് നിന്ന് ഏതെങ്കിലും ഭാഗത്ത് ലോറിയുടെ ഭാഗങ്ങൾ ഉണ്ടാകുമോ അല്ലെങ്കിൽ അത്തരം എന്തെങ്കിലും കണ്ടെത്താൻ കഴിയുമെന്ന് ഈ പുഴയിൽ നിന്ന് നേവി നിരീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് അവിടെ ശക്തമായി പെയ്യുന്ന മഴ ഇപ്പോഴും ഈ രക്ഷാദൗത്യത്തിന് വലിയ വെല്ലുവിളി തന്നെയാണ് ഉയർത്തിയിരിക്കുന്നത്. കാരണം ഈ കുത്തൊഴുക്ക്, പുഴയിലെ കുത്തൊഴുക്ക് അവിടെയുള്ള അവിടെ ഏഹ്, നേവിക്കാർക്ക് അതോടൊപ്പം തന്നെ സ്കൂബ ഡൈവ് അംഗങ്ങൾക്കും വലിയ വെല്ലുവിളി തന്നെ ഉയർത്തുകയും ചെയ്യുന്നുണ്ട്. ആ, അതോടൊപ്പം തന്നെ ഈ കുത്തൊഴുക്ക് കാരണം ആ, അവിടേക്ക് ആ, ആ, സ്കൂബ ഡൈവ് അംഗ അംഗങ്ങൾക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിയാത്ത ഒരു സാഹചര്യവും ഒക്കെ അവിടെയും ഉണ്ട്. ആ, പക്ഷേ ഇപ്പോഴുള്ള ഏ, ഈ ഏ, ഇന്നെത്തിച്ച ഏ, ഈ എക്സലേറ്റർ ഉപയോഗിച്ചുകൊണ്ട് കൂടുതൽ ഏ, വേഗത്തിൽ പരിശോധന നടത്താൻ കഴിയുമെന്നാണ് ആ, ഇതുമായി ബന്ധപ്പെട്ട് അവിടെ നിന്നും നമുക്ക് ഏറ്റവും അവസാനമായി നൽകാൻ കഴിയുന്നത്. അറുപതടി താഴ്ച വരെ ചളിയും മണ്ണും ആ, ഒക്കെ പ- ഏ, ഈ ആ, ഏ, മാ- മാറ്റിക്കൊണ്ടുള്ള പരിശോധന നടത്താൻ കഴിയുന്നതാണ് ഈ ബൂം എക്സലേറ്റർ എന്നാണ് ഏറ്റവും വലിയ പ്രത്യേകത. ആ, അടിപൊളി നീളത്തിലും അതോടൊപ്പം തന്നെ അറുപതടി താഴ്ചയിലും ആ, ഇതിൻ്റെ കൈകൾ എത്തിക്കൊണ്ട് മണ്ണ് നീക്കിയുള്ള പരിശോധന നടത്താൻ കഴിയും. അതാണ് ഇപ്പോൾ അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പുഴയോട് ചേർന്നിരിക്കുന്ന ഏറ്റവും താഴെ ഭാഗത്തെ മണ്ണുകൾ ഒരു ഭാഗത്തു നിന്നും ആ, എ- എടുത്ത് മറ്റൊരു ഭാഗത്തേക്ക് മാറ്റുന്ന പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ എടുത്ത് മാറ്റുന്നിടയിൽ ഇപ്പോൾ ഈ ക- നേവി പുഴയിൽ നിന്നും നിരീക്ഷിക്കുന്നുണ്ട്. എടുത്തു മാറ്റുന്ന സമയത്ത് ഏതെങ്കിലും തരത്തിലുള്ള ഈ ലോറിയുടെ ഭാഗങ്ങൾ കണ്ടെത്താൻ കഴിയുമോ, അല്ലെങ്കിൽ ഈ മരത്തടിയുടെയൊക്കെ ഭാഗങ്ങൾ അവിടെ എവിടെയെങ്കിലും കണ്ടെത്താൻ കഴിയുമെന്ന പ്രതീക്ഷയോടെയുള്ള നിരീക്ഷണം നേവി ഏഹ്, പുഴയിൽ നടത്തുന്നു. അതേസമയം തന്നെ കരയിൽ നിന്നും ഈ എക്സലേറ്റർ ഉപയോഗിച്ചുകൊണ്ട് താഴത്തെ ഭാഗത്ത് ഏകദേശം ഈ പുഴയോട് ചേർന്ന് നിൽക്കുന്ന താഴെ ഭാഗങ്ങളിൽ വരെ ഏ, ഏ, അതിൻ്റെ കൈകളെത്തും. ആ ഭാഗത്തെ മണ്ണ് നീക്കിയുള്ള പരിശോധന നടത്തിയിരിക്കുകയാണ്. ഏ, നേരത്തെ സിഗ്നൽ ലഭിച്ച ആ, ഭാഗങ്ങളിലൊന്നാണ് ഇത് എന്നും ആ, ഏ, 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 അത് ഈ ആ, പരിശോധനയ്ക്ക് ഏ, ഏറെ ആ, ഏ, ഈ വിജയത്തിലെത്തുമെന്ന പ്രതീക്ഷ തന്നെയാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. നാളെ മുതൽ തന്നെ മറ്റു സാങ്കേതികവിദ്യ ഉപയോഗിച്ചുകൊണ്ടുള്ള തെരച്ചിലേക്കും കടക്കും. ഏ, ഇപ്പോൾ കൂറ്റൻ മണ്ണുമാന്ത്രി യന്ത്രം ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധനയാണ് അവിടെ നടക്കുന്നത്. നാളെ ആ, മുൻ സൈനിക ഉദ്യോഗസ്ഥൻ എൻ ബാലചന്ദ്രനും ഈ ദൗത്യത്തിന്റെ ഭാഗമായി ഇന്ന് വൈകിട്ടോടുകൂടി അവിടെ എത്തും. അതോടൊപ്പം തന്നെ ആ, അർജുനെ കണ്ടെത്താൻ അത്യാധുനിക സ്കാനർ ആ, ഇന്ന് ഷിരൂരിലേക്ക് എത്തി- എത്തുന്നുണ്ട്. കഴിഞ്ഞ വർഷം സിക്കിമിലെ പ്രളയത്തിലൊക്കെ ഉപയോഗിച്ച ഫലപ്രദമായി ഉപയോഗിച്ച റേഡിയോ ഫ്രീക്വൻസി സ്കാനറാണ് ഇന്ന് വൈകിട്ടോടുകൂടി ഷിരൂരിലേക്ക് എത്തുന്നത്. നാളെ മുതലായിരിക്കും ഇത് അവിടെ പ്രവർത്തിക്കാൻ പോകുന്നത്. ആ, എട്ട് മീറ്ററും ആ, തൊണ്ണൂറ് മീറ്ററും വരെ ആഴത്തിൽ ഇതിന് പരിശോധന നടത്താൻ കഴിയുന്ന രണ്ട് സ്കാനർ സംവിധാനം ഇതിനകത്ത് ഉണ്ട് എന്നാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതോടൊപ്പം തന്നെ രണ്ട് മീറ്റർ അധികം റേഞ്ചുള്ള ഡ്രോൺ സംവിധാനമാണ് ഇത്. വിജയകരമായി ആ, പല സ്ഥലങ്ങളിലും ഇത് ഉപയോഗിച്ചിട്ടുണ്ട്. താഴെ ഭാഗത്തുള്ള ഏ, നദിക്ക് ഈ ഏ, ഏതെങ്കിലും തരത്തിൽ ഈ ഒബ്ജക്റ്റുകളുണ്ടോ, മനുഷ്യ ശരീരമുണ്ടോ, ആ, മനുഷ്യനാണെങ്കിൽ അത് തിരിച്ചറിയാൻ കഴിയും. അതോടൊപ്പം തന്നെ ഏ, ലോറി ഉണ്ടെങ്കിൽ അത് തിരിച്ചറിയാൻ കഴിയും. അത്തരത്തിലുള്ള സംവിധാനമുള്ള ആ, അത്യാധുനിക ഡ്രോൺ സംവിധാനമാണ് നാളെ ഈ ആ, അർജുനെ കണ്ടെത്താനായി ഉപയോഗിക്കുക. അത് ഡൽഹിയിൽ നിന്നും ഇവിടേക്ക് ആ, പു- ഏ, ഏ, അയച്ചുകൊണ്ട് വന്നുകൊണ്ടി എത്തിക്കൊണ്ടിരിക്കുകയാണെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. വിമാനത്തിൽ ഏ, കൊണ്ടുവരാൻ ഏ, കഴിയാത്തതിനാൽ ഏ, ട്രെയിനിലാണ് ഇത് കൊണ്ടുവരുന്നത്. ഏ, നോയിഡയിൽ നിന്ന് പ്രത്യേക കേന്ദ്ര അനുമതിയോടെയാണ് ഐബോഡ് എന്ന ഈ യന്ത്രം ഇവിടേക്ക് കൊണ്ടുവരുന്നത്. നദിയിലെ അ, അടിയൊഴുക്ക് ശക്തമായതിനാൽ ഇന്നലെ ഏ, സ്കൂബ ഡൈവർക്ക് കാര്യമായ തിരച്ചിൽ അവിടെ നടത്താൻ കഴിയില്ല. ഇന്നും ശക്തമായ അടിയൊഴുക്കും അതോടൊപ്പം തന്നെ ഉൾക്കാട്ടിൽ ശക്തമായ മഴ ലഭിക്കുന്ന പെയ്യുന്നതിനാൽ ഈ പു- പുഴയിലെ കുത്തൊഴുക്ക് ഇന്നും ആ, കാര്യം വലിയ രീതിയിൽ വലിയ രീതിയിൽ കുത്തൊഴുക്കാണ് എന്നും ഒഴുകുന്നത്. അത് സ്ക്യൂബ ഡൈവേഴ്സ് സംഘങ്ങൾക്ക് അവിടെ രക്ഷാപ്രവർത്തനം വലിയ രീതിയിൽ വെല്ലുവിളിയാണ് ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അറുപത് അടി വരെ താഴ്ചയിലുള്ള മണ്ണുകളും ചെടികളും നീക്കി പരിശോധന നടത്താൻ കഴിയുന്ന കൂറ്റൻ യന്ത്രം എത്തിച്ചുകൊണ്ടുള്ള പരിശോധന അവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വലിയ പ്രതീക്ഷയോടെ തന്നെയാണ് ഇപ്പോഴും അവിടെ ഈ തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് തന്നെ ഒരുപക്ഷെ അർജുനെ കണ്ടെത്താൻ കഴിയുമെന്ന വലിയ പ്രതീക്ഷ ഇതുമായി ബന്ധപ്പെട്ട് അവർ നടത്തുന്നു. സോണാർ സിഗ്നൽ ലഭിച്ച സ്ഥലത്ത് ഇപ്പോൾ ബൂം യന്ത്രം എത്തിച്ചുകൊണ്ട്, ബൂം എക്സലേറ്റർ യന്ത്രം എത്തിച്ചുകൊണ്ടുള്ള പരിശോധനയാണ് അവിടെ തുറന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഇത് വലിയ രീതിയിൽ വിജയം കാണുമെന്ന പ്രതീക്ഷയാണ് എല്ലാവരും പങ്കുവെക്കുന്നത്. ഇന്ന് രാവിലെ എത്തേണ്ടായിരുന്നു. യന്ത്രത്തകരാറ് മൂലം ഇന്ന് പതിനൊന്ന് മണിയോട് കൂടിയാണ് ഈ യന്ത്രം ശിരൂരിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞത്. അതിനുശേഷം ഉടൻ തന്നെ അത് പ്രവർത്തനം അവിടെ ആരംഭിക്കുകയും ചെയ്തു. മണ്ണുകൾ താഴെ ഭാഗത്തുനിന്ന് ഈ നദിയോട് ചേർന്ന് കരയോടുമായി ചേർന്നിരിക്കുന്ന ഭാഗത്തെ മണ്ണ് നീക്കം ചെയ്തുകൊണ്ട് അവിടെ ഏതെങ്കിലും തരത്തിൽ ലോറിയുടെ ഭാഗങ്ങളുണ്ടോ എന്നാണ് ഇപ്പോൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്.
രജീഷ്, ഇപ്പോൾ ഒൻപതാം ദിവസമാണ് അർജുന് വേണ്ടിയുള്ള തെരച്ചിൽ ഒരു തൊണ്ണൂറ് ശതമാനമെങ്കിലും പുഴയിൽ മാത്രം കേന്ദ്രീകരിച്ച് നടത്തുന്നത്. ഈ ഒരു തെരച്ചിലിന്റെ ദുരന്തത്തിന്റെ സ്ഥിതിഗതി വ്യക്തമായി വിലയിരുത്തുന്നതിൽ സംഭവിച്ച ഒരു ഗുരുതര വീഴ്ച തന്നെയായിരിക്കില്ലേ പുഴയിലേക്കുള്ള ഒരു അന്വേഷണം വൈകിപ്പിക്കാനും ഇത്തരത്തിലുള്ള യന്ത്രങ്ങൾ അവിടെ എത്തിയുള്ള ഒരു പരിശോധന നേരത്തെ ചെയ്യാമായിരുന്നു എന്നുള്ളൊരു വിമർശനവും ഉയരുന്നില്ലേ?
പക്ഷേ ആദ്യഘട്ടത്തിൽ ഈ മൊബൈൽ ടവർ ലൊക്കേഷനും അതോടൊപ്പം തന്നെ ജി പി എസ് സംവിധാനം കിട്ടിയ അറിവിൻ്റെ ആ സമയത്ത് ലഭിച്ച അറിവിൻ്റെ ഒക്കെ അടിസ്ഥാനത്തിലായിരുന്നു ഈ കരഭാഗം കേന്ദ്രീകരിച്ച് മലയോട് ചേർന്നുള്ള ഭാഗങ്ങളിലൊക്കെ പരിശോധന നടത്തിയത്. പക്ഷേ അവിടുത്തെ മണ്ണുകൾ എടുത്ത് മാറ്റിയ സമയത്ത് അവിടെ കാണുന്ന കാണാൻ കഴിയാത്തൊരു സാഹചര്യത്തിൽ തന്നെയാണ് ഇപ്പോൾ പുഴയിലേക്കുള്ള തിരച്ചിൽ നടത്തിയിരിക്കുന്നത്. രണ്ടും ഒരേ സമയം നടത്താൻ നടത്തുന്നതിലും സാങ്കേതികപരമായ പരിമിതികൾ നിലനിൽക്കുന്നതിനാലാണ് ആദ്യഘട്ടത്തിൽ ഈ കരഭാഗത്തുള്ള പരിശോധന നടത്തിയത്. ഇപ്പോൾ അതിനുശേഷം ഈ പുഴയോട് ചേർന്ന് നിൽക്കുന്ന ഭാഗത്താണ് ഈ പരിശോധന അവിടെ ശക്തമായി തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പുഴയോട് ചേർന്ന് ഈ അതോടൊപ്പം തന്നെ കരയുമായി ഉള്ള ഭാഗം, ആ ഭാഗത്ത് എവിടെയെങ്കിലും അർജുൻ ഉണ്ടാകുമെന്ന നിഗമനമാണ് ഇപ്പോൾ ഉള്ളത്. ഗംഗാവലി പുഴയുടെ തീരത്ത് സോണാർ സിഗ്നൽ ലഭിച്ച സ്ഥലത്ത് അത് അവിടെ ഇപ്പോൾ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നു. അവിടെയാണ് ഏറ്റവും ശുഭപ്രതീക്ഷയോടെ എല്ലാവരും കാത്തിരിക്കുന്ന ആ വാർത്തയ്ക്കായി എല്ലാവരും കാത്തിരിക്കുന്നത്. അർജുനെ കണ്ടെത്താൻ കഴിയുന്ന ഏറ്റവും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത് ആ ഒരു ഭാഗത്താണ്. നേരത്തെ ആർമിയുടെ ഈ ഡീപ്പ് സെൻസർ യന്ത്രം ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിലാണ് ഈ ഭാഗത്തുള്ള സിഗ്നൽ ലഭിച്ചത്. ആ സിഗ്ന ഭാഗത്തെ ഭാഗത്തെ മണ്ണെടുത്ത് മാറ്റിക്കൊണ്ട് അവിടെ അർജുൻ ഉണ്ടെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ ബൂം യന്ത്രം അടക്കം എത്തിച്ചുകൊണ്ടുള്ള പരിശോധന അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നാളെ ഡ്രോൺ സംവിധാനത്തിനടക്കമുള്ള പരിശോധനയിലേക്ക് കടക്കും. എന്തായാലും അർജുനെ കണ്ടെത്താനുള്ള തീവ്ര ശ്രമം അവിടെ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അക്ഷയ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.